ഇവിടെ ഉണ്ട്, ഇനിയുണ്ട്. അവിടെ നോക്ക്, അവിടെ നിന്ന് സൗണ്ട് കേട്ടെ. എവിടെ? പിടി പിടി പിടി.
മുട്ട.
ഇത് പോയി, ഇത് വീണു. എടാ
പിടി പിടി.
പിടി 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 കൊണ്ട്.
ലാസ്റ്റ് പറയാ.
ആ മുട്ടുണ്ട് മുട്ടുണ്ട്. അവിടെ പോയി.
പിടി പിടി പിടി. പക്ഷെ ഇവിടെ മുട്ടയൊക്കെ ഉണ്ട്.
ആ
കാടമുട്ട.
ഒന്ന് രണ്ട് നാലെണ്ണോ അഞ്ചെണ്ണോ അഞ്ചെണ്ണം ഉണ്ട്.
അത്
ഇനിയുണ്ടോ നോക്ക്, ഇനിയുണ്ടോ?
ഇത് കൂട്ടത്തോടല്ലേ?
വാ, അതാ. ആ ഇവിടെ അല്ല മുട്ട.
ആ അതാ
ഇവിടെ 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 അല്ലേ? ഇവിടെ പിടിക്ക് പിടി. മൂന്നെണ്ണായി. പാല് നോക്ക്.
നടന്നുണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അതായത് ഒരു നല്ല റബ്ബർ എസ്റ്റേറ്റ് ആണെങ്കിലും കാട് പിടിച്ചെടുക്കുന്ന സ്ഥലമാണ്. അതായത് ഇവിടെ വരാൻ കാരണം സൗണ്ട് കേട്ടോ. ഇവിടെ ഈ പ്രദേശത്ത് കാടാന്ന് പറഞ്ഞൊരിക്കലും കാട, അതായത് അത്രയും ടേസ്റ്റ്, രുചികരമായ നല്ല ടേസ്റ്റുള്ള ഒരു ഇറച്ചിയാണ് കാടൻ്റെത്. അപ്പോൾ ഈ ഇറച്ചിക്കടയിലും കോഴിക്കടയിലൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു കിളി കാട. കാട ഈ ഒരു ഭാഗത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം കാടനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, ഒരു വെറൈറ്റി വീഡിയോ ആണ്. ഗോസ്റ്റിൻ്റെ വീഡിയോ അല്ല. അവിടെ എവിടെയാണ് കണ്ടോ? അവിടെ ഉണ്ടല്ലോ ഒന്ന്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പോയിട്ട് പിടിക്കാം. ഓടുന്ന ഒരു സൈസാണ്, ഓവർ ദൂരം പറക്കില്ലാന്നാണ് തോന്നുന്നത്. പക്ഷേ നല്ല ഓട്ടം ഓടും. നല്ല ടാസ്ക്കുള്ളൊരു വീഡിയോ ആണ്. ഏസം ബുദ്ധിമുട്ടാണ് ഇവരെ പിടിക്കാന്ന് പറഞ്ഞാൽ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കാടനെ പിടിക്കുന്ന വീഡിയോ ആണെന്ന്. അപ്പോൾ നമുക്ക് കാടനെ പിടിച്ചിട്ട് വരാം. എവിടെയല്ലേ? ആ ഒന്ന് അവിടെ ഉണ്ട് കേട്ടോ, ഒന്ന് അവിടെ ഉണ്ട്. അതാണ് പോയോ പോയി നോക്ക്, കിട്ടും നോക്ക്. ചിലപ്പോൾ അത് കിട്ടും, അല്ല ഓടിപ്പോവും. അതാ പോയി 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 പോയി. അതെ ഓടിപ്പോ, അതാ പോണം. അപ്പോൾ അതിലങ്ങനെ വാ, അതിലങ്ങനെ വാ. എന്നിട്ട് അതിനെങ്ങോട്ട് ഓടിക്കട്ടോ.
ചിലപ്പോൾ അതിന് മുട്ടയും കിട്ടാൻ ചാൻസ് ഉണ്ട്. പോയോ പോയോ? അത് അവിടെ ഉണ്ടോന്ന് അതാ കണ്ടോ, അവിടെ ഉള്ളിൽ പോയടാ, പിടിക്ക്. ഉള്ളിൽ പോയാൽ പിടിക്കും, വെള്ളം കിട്ടും, ഓടില്ല. ആ പോയി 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 പോയി.
കിട്ടുന്നില്ലടാ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. അതെ അപ്പോൾ ഇവിടെ ഉണ്ടതാ, ഇവിടെ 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 വാ, ഇവിടെ വാ. ഇതിനുള്ളിലുണ്ട്. അതെ അതെ അതെ, അതിനുള്ളിൽ കുടിക്കാൻ പോകില്ല, ഇനി പോകില്ല, എങ്ങോട്ടും പോകില്ല.
പിടിക്കട്ടെ.
പിടിക്ക് പിടി പിടിക്ക് പിടിക്ക്. കിട്ടിയോ?
ഓ യാ.
വാ, ഉദ്ഘാടനം ചെയ്തിട്ടോ, ഉദ്ഘാടനം ചെയ്തതാ. കണ്ടോ, ഇതാണ് കാട. എന്തോ പരിക്ക് പറ്റിയില്ലല്ലേ? നോക്കി കട, ഇതാണ് കാട. ഉദ്ഘാടനം ചെയ്ത്
അല്ല, അമ്മ ആദ്യമായിട്ടാണ് കാട്ടും.
വിട്ടാ ഭയങ്കര പ്രശ്നക്കാരൻ. ആ കൊത്തുന്നുണ്ട്. നമ്മൾ ഒരു കവർ എടുത്തു വിടാ, കവറിലിടായിരുന്നു. ഓ പറന്നു കൊണ്ട് പറന്നു. സാധനത്തിന് നമ്മൾ കോഴിക്കടയിലൊക്കെയാണ് ആദ്യം കാണുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം ആദ്യം നമ്മളെ കയ്യിൽ കിട്ടിയത്. ഇനിയുണ്ടോ നോക്ക്.
ഉണ്ടോ നോക്കട്ടെ.
ഞാൻ പറഞ്ഞില്ലേ രാവിലെയാണ്, രാവിലെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അവിടെ ഉണ്ട്.
ഇത് പ്രത്യേക സൗണ്ട് ഇടും. അപ്പോൾ രാവിലെയാണ് നമുക്ക് കിട്ടുക. ഇതെങ്ങനെ കൊണ്ടെടുക്കുമ്പോൾ പോയി നോക്കാം. അപ്പോൾ ഒന്നിനെ കിട്ടി. ഈ പ്രദേശം മൊത്തം കിട്ടത് കണ്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതും കിളീന്റെ സൗണ്ട് കേൾക്കുന്നു.
അവിടെ സൗണ്ട് ഉണ്ട്. അതാ വലിയ കാടുണ്ട്, ചൊറിയുന്നു.
മുകളിലേക്ക് കയറി.
അതെ അവിടെ സൗണ്ട് ഉണ്ട്. അവിടെ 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 മിണ്ട
ആ, കേട്ട് കേട്ട്.
ആ തെങ്ങ്
മിണ്ടല്ലേ മിണ്ടല്ലേ കേട്ടോ, കറക്റ്റായിട്ട് സൗണ്ട് ഉണ്ടോ?
രണ്ടോ രണ്ടാച്ചാ.
അതിൻ്റെ സൗണ്ടാണത്.
അവിടെ പോണ നോക്കിയേ.
അപ്പോൾ ഇതിലെ കയറ്, ഇതിലെ കയറ്, അപ്പോൾ ഇതിലെ കയറ്. അതിന് ഞാൻ കൈ പോയി, ഇനി പിടിച്ചോ, പോയി നോക്ക്. ഉണ്ടെങ്കിൽ ഞാൻ ഇയാൾ വരും കേട്ടോ. അതിൽ കയറി നോക്കേ.
ഉണ്ടോ? ഉണ്ടോ? ഇവിടെ. അപ്പോൾ ഇങ്ങോട്ട് അവിടെ ഇവിടെ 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 ഉണ്ട്. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടേക്ക് വന്നു. അതിൽ വരോ. ഇവിടുത്തെ സൗണ്ട് കേട്ട്, ഇവിടുത്തെ സൗണ്ട് കേട്ട്.
ഞാൻ ആദ്യം
ഇതുകൊണ്ട് ഇത് ഞാൻ പിടിക്കാം, നീ പോവുക, ചില പോവാല്ലേ. അവിടെ അവിടെ വന്നു. എടാ പിടിക്ക് പിടി പിടി. ഓ കിട്ടി കിട്ടി.
ആ
വാ, എന്താ ഓടാത്തെന്താ?
ഉണ്ടോ? അപ്പൊ ഇത് കൂട്ടത്തോടല്ലേ?
പോയി പോയി പോയി. രണ്ടെണ്ണം കിട്ടിട്ടോ.
ഇത് കൂട്ടത്തോടൊക്കെ അല്ലോ.
അടുത്തത് ഇത് കളർ മാറ്റണ്ടല്ലേ?
ഇതിന് കളർ വ്യത്യാസം.
വാ, ഇവിടെ നിന്നാണ്, ഇവിടാണ് ഇതിൻ്റെ മുട്ട നോക്ക്.
ഇത് കൂട്ടത്തോടല്ലേ?
ഇവിടെ
ആ അതാ കണ്ട അവിടെ തോണ്ടി വെച്ച്.
പോയി നോക്ക്. അതിനെ കൂടെ അല്ലേ?
ആ അതാ അതിന്റെ കൂടെ. ആ ആ അവിടെ തോണ്ടി വെച്ച്.
ആണോ? എടാ ആ ഇതിൻ്റെ കൂടെ എങ്ങനെയാണ്?
ഇതാ.
ആ ആണോ? അത് വേറെന്താടാ? അത് ഇതാ മറ്റേ മുള്ളം പന്നില്ലേ?
അല്ല, അവിടെ എന്തോ തോണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് വട്ടം തോണ്ടി.
അതിന് ബോർഡ് എന്തോ
നിൽക്ക് നിൽക്ക് നിൽക്ക്, അവിടെ സൗണ്ട് ഉണ്ട്. എടാ പറന്നു പറന്നു,
പേടി പേടി പേടി. ഏടാ.
അതിനുള്ളിൽ പോയി, അതിനുള്ളിൽ പോയി. ആ മുള്ളത് അത് പിടിക്കേ, മുള്ളിൽ പോയി. അതാ
കയ്യൊക്കെ
ആ ആ ആ ആ ആ മുള്ളി.
മുള്ളുണ്ട്, മുള്ളുണ്ട്. അതാ
മുള്ളി. ജമ്മു.
ഞാൻ പിടിച്ചാൽ മതിയാ. രണ്ടെണ്ണം കിട്ടി. ഇത് ഓർ പറക്കുന്നില്ലല്ലോ. എന്താ? ആ പറക്കുന്നുണ്ട്.
സൗണ്ട് ഉണ്ട്.
ഇവിടെ നിന്നാണോ ഒരു സൗണ്ട് കേട്ടത്? മിണ്ടാതെ കേട്ടോ.
ആ സൈഡിൽ നിന്ന് നേരെ മുമ്പ് സൗണ്ട് വരുന്നു.
ഇവിടെ
എന്തോ ഓടുന്ന സൗണ്ട്. ഒക്കെ ഞാൻ താഴ്ത്തി എടുക്കട്ടെ.
അപ്പോൾ അതിലെങ്ങനെ അപ്പുറത്തേ കൂടെ വാട്ടോ.
അപ്പൊ കൂടെ അന്ന് വരുന്നു.
നിങ്ങൾക്ക് മിണ്ടല്ലേ മിണ്ടല്ലേ. ഇവിടെ നിന്ന് സൗണ്ട് ഇട്ടില്ല. ഇതെവിടെ വെക്കുക? രണ്ടെണ്ണം കൈ പിടിക്കണം. അപ്പോൾ ഒരു കവറെടുത്ത് കിട്ടിയെന്നല്ലേ?
ഇതെന്താ കളർ മാറ്റിയത്? ഇതിന് കളർ മാറിയിട്ടല്ലോ.
നിന്റെ ഓൻ സൗണ്ട് തോന്നുന്നു.
അവിടെ സൗണ്ട് ഉണ്ട് കണ്ടോ? ഒരു കവർ എടുത്തില്ല അല്ലേ? അപ്പോൾ അപ്പുറത്തോടെ വാ, അതിലെങ്ങനെ വാട്ടോ. ആ അല്ല അല്ല ഇല്ല വാ, അല്ല ഇല്ല വാ, അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. താഴെ ലൈൻ വാടാ, അതിലെങ്ങനെ മേലോട്ട് വാ, അതിലെ വാ. ഇവിടെ ഇവിടെ ആണ് കൂടെ ഉണ്ട്, ഇവിടെ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്.
ഇവിടല്ലേ?
അതിലെങ്ങനെ വാ, അതിലെങ്ങനെ വാടാ, ഇവിടെ വാ. അതിലല്ല നീ ആ മേലെ വാ, മുകളിൽ വാ, ആ മരത്തിന്റെ ചുവട്ടിൽ വാ, ആ മരത്തിന്റെ അടുത്ത് വാ. അവിടെ വന്ന സൗണ്ട്.
ഇവിടെ മുള്ളാ.
നിൽക്ക് നിൽക്ക്. ആ അവിടെ തന്നെ, അവിടെ തന്നെ, ഇവിടെ വാ, ഇവിടെ ഇവിടെ അവിടെ ഉണ്ടോ?
ഇവിടല്ല.
ഇവിടെ നിന്നാണ് സൗണ്ട്, ഇവിടെ നിന്നാ സൗണ്ട്. നോക്ക്, പോയി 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 പോയി. അതാ പോണം, നല്ല സ്പീഡിലൊന്ന് പോടാ അച്ചു, അങ്ങോട്ട് പോയി വന്നതാ. ആ എത്ര സ്പീഡിലാണ് പോയത്? നിനക്ക് ഇവിടെ ഉണ്ട്, ഇനിയുണ്ട്. അവിടെ നോക്ക്, അവിടെ നിന്ന് സൗണ്ട് കേട്ടെ. എവിടെ? പിടി പിടി പിടി.
മുട്ടേ.
ഇത് പോയി, ഇത് വീണുടാ.
പിടി പിടി.
പിടി പിടി പിടി.
ഇതാക്കുന്ന സ്ഥലം.
ആ മുട്ടുണ്ട് മുട്ടുണ്ട്. അവിടെ പോയി.
പിടി പിടി. ഓടി ഓടി.
പക്ഷെ ഇവിടെ മുട്ടയൊക്കെ ഉണ്ട്.
ഇതാ ആ
കാടമുട്ട.
1 2 4 5 എണ്ണം 5 എണ്ണം ഉണ്ട്.
ആ, അത് പെണ്ണ്. എന്താ?
ഇനിയുണ്ടോ നോക്ക്, ഇനിയുണ്ടോ?
ഇത് കൂട്ടത്തോടല്ലേ? ഇല്ല, ഇവിടെ
വാ അതാ. ആ ഇവിടെ അല്ല മുട്ട, ഇവിടെ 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 അല്ലേ, ഇവിടെ പിടിക്ക് പിടി.
ആ അതാ
മൂന്നെണ്ണായി.
മുട്ട കിട്ടി.
ഇന്ന് കാട തിന്ന് മരിക്കും. ഇത് 4 എണ്ണം 5 എണ്ണം അല്ലേ?
നല്ല മുട്ട. ആ, അഞ്ചാണ്.
നിന്റെ മുടിയൊക്കെ പൊയ്ക്കുന്നല്ലോ.
വയസ്സായതാ.
ആ, വയസ്സായ മുട്ട ഇട്ടോണ്ട്.
ഒന്നങ്ങോട്ട് പോയി, ഒന്നങ്ങോട്ട് പോയി, അങ്ങ് അതിലെ വാ, അതിലെ വാ, ഒന്ന് അവിടെ ഉണ്ട്. പോക്കറ്റിലിട്ടോ മുട്ട.
ഇനി ശരിക്കും പോയാ.
ആ ഒന്നങ്ങോട്ട് പോയി കൊണ്ട് ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓ, എവിടെ പോയി?
4 എണ്ണം 4 എണ്ണം. അയ്യോ ഒന്നങ്ങോട്ട് പോ, ഒന്നങ്ങോട്ട് പോ, അവിടെ ഉണ്ട്.
മൂന്നെണ്ണം കിട്ടി. ആ, കിട്ടി.
കാട കാട കാട. അതിലെങ്ങനെ അതിലെങ്ങനെ വാ, അതിലെ വാ. ഇതാ മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ ഇവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
എന്തില്ല, ചാടി പോണ്ട.
ആ ഇവിടെ സൗണ്ട്. ഇവിടെ അത് കുയില, ആ കുഴി ഒരു മാള, ഒരു കുഴിയുണ്ട് അവിടെ. അപ്പം അതിലെങ്ങനെ അതിലെ
ഇവിടെ ഇരുന്നാ.
എന്തോ
ഒന്ന് അങ്ങോട്ട് ഓടിപ്പോയി. മുള്ളുണ്ട് മുള്ളുണ്ട്. ഒന്ന് അങ്ങോട്ട് ഓടിപ്പോയടാ, അതിനെ പിടിച്ചാലോ? ഇവിടെ വാ, ഇവിടെ വാ, ഇപ്പം വാ.
ഇവിടെ മുള്ള.
എന്ത് ചെയ്യും? അവിടെ അനങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ കാടല്ല, കാടല്ല, അത് കാടല്ല. പോര് പോര്, അത് കാടല്ല, വേറെന്തോ അത് ഓന്താണത്.
എന്താ?
ആ വലിയ ഓന്ത. വാ വാ വാ.
എവിടെ?
അതല്ല, എങ്ങനെ കുഴിയുണ്ടോ നോക്ക്. അച്ഛോ ഇതാ വലിയ കുഴിയാട്ടോ ഇത്. കാല് കൊണ്ട് ഈ അച്ഛ അപ്പോ അതിനെ വാ, അവിടെ ഉണ്ട്.
എവിടെ?
അതിലെങ്ങനെ വാ, അതിലെങ്ങനെ മേലെ വാ, അവിടെ അങ്ങോട്ട് ഓടിപ്പിക്കും. ഇവിടെ ഈ മുളക് വള്ളിയില്ലേ, മുളകിൻ്റെ കുരുമുളകിൻ്റെ വള്ളിയാണ്. ഇവിടെ ഉണ്ടോ നോക്ക്. ഇവിടെ നല്ല നല്ല സ്ഥലമുണ്ട്. ഇതിൽ കൂട് വെച്ച സ്ഥലം തോന്നുന്നു. ഇതിനുള്ളിൽ ഇവിടെ തപ്പി കൊള്ളാം, അവിടെ തപ്പ്.
ഇവിടെ നല്ല ചൂടാ.
നിൽക്ക് നിൽക്ക്.
ഈ കൂട് വേണ്ടല്ലോ.
ആണ് ഇതാ ഇവിടെ നിന്നാണ് പോയത്. ഒന്ന് ഇങ്ങോട്ടാണ് ഓടി, ഈ ഭാഗത്തേക്ക് ഓടിയത്. അപ്പോൾ അതിലെങ്ങനെ വാ, അപ്പുറത്തോട്ട് വാ, അവിടെ പോയി നോക്ക്. ഈ കയ്യിലുള്ള ഒരു കവർ കിട്ടിയതല്ല ഇത്. നാലെണ്ണം ഞാൻ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പടച്ചു വയ്ക്കുന്നത്.
ആടാണ്.
അപ്പോൾ ഇത് പിടിക്കാം നാണത്തിന്. ഞാൻ പോയി നോക്കാം.
വേണ്ട വേണ്ട.
അപ്പുറത്തുകൂടെ വരട്ടെ.
ചിലപ്പോ അങ്ങോട്ട് പോയിണ്ടാവും.
ഞാൻ അതിൽ ആ ഇത് അവിടെ സൗണ്ട്, അവിടെ സൗണ്ട് താഴെ.
ആ, അങ്ങോട്ട്.
നിങ്ങൾ ഫസ്റ്റ് വന്നില്ലേ?
ആ കേൾക്കുന്നുണ്ട്.
നിങ്ങൾ ഇവിടെ ഇവിടെ നിൽക്കട്ടോ. അപ്പോൾ ഇത് പിടിക്ക്, ഞാൻ അതിലെ വരാം.
ആ പതുക്കെ ഇറങ്ങണം.
പോലെ പോലെ
ആ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, ഇടാ അവിടെ ഉണ്ട്, സൗണ്ട് ഉണ്ട്. അച്ചോ അവിടെ ഉണ്ടാ. ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ, രണ്ടാൾ ചെയ്താ ഞാൻ അതിലെ വരാം. ഇവിടെ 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 വാ. അയ്യോ പോയടാ, അത് അതിനോട് കൂടെ പോയി. അച്ചോ അതാ അതിനങ്ങോട്ട് പോയി. അപ്പൂടി കൂടാ. എടോ അത് എങ്ങോട്ടാ പോയി? ഇവിടെ ഉണ്ടോ? ഇതിനുള്ളിലുണ്ടോ ഒന്ന്? ഇവിടെ ഇവിടെ ഉണ്ടോ? വാ. സേ ഇവിടെ ഒരാൾ വാടോ. അവിടെ വാ, ഇതിനുള്ളിൽ പോയി. ഇവിടേക്കൊന്ന് വന്ന് വലുതാണത്. ഛേ ഇവിടെയാണ് നല്ല കാട. ഇവിടെ ഇതിനുള്ളിൽ വന്ന് വന്ന് മുള്ളാണ്. അതാ മുള്ള് മുള്ള്.
ആ, എനിക്ക് മുള്ളു കുത്തി. ആ.
ഇവിടെ ഉണ്ടോന്ന്, ഇവിടെ ഉണ്ടോന്ന്, ഇവിടേക്ക് വന്നത്.
കൊല്ലലാണ്.
അതെന്താ പറയുക, അനങ്ങാണ്ട് കിടക്കും. അതാണ്
ആ, ഇത് നല്ല മുട്ടട്ടാ.
അനങ്ങാണ്ട് കിടക്കും.
നല്ല മുട്ട.
അതാ മുട്ടൻ്റെ കയ്യിൽ. ഹലോ,
അത് നല്ല മുട്ടാട്ടോ.
ഇവിടെ ആരും ഇങ്ങോട്ട് ഓടി വന്നു. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ആ എങ്ങോട്ടാ പോയത്? പെട്ടെന്ന് പോയി. ഇതിനുള്ളിൽ കൂടെ ആയതുകൊണ്ട്, അതായത് ഇതിനുള്ളിലേ നല്ല സ്പേസാ, ഉള്ളിൽ കൂടെ പോവും. അപ്പുറത്ത് പോയോട്ടെ. അച്ഛൻ ഇങ്ങോട്ട് ഇവിടെ ഇവിടെ വാ. ഇതിനുള്ളിൽ കൂടെ പോയത്.
ഇതിനുള്ളിലുണ്ടോ? ഒന്ന് വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ സൗണ്ട് ഉണ്ട്. എങ്ങനെ കിട്ടുന്നത്? ഇവിടെ വാ. ഈ റബ്ബറിലേതാ, ഈ മരത്തിനുള്ളിലുണ്ട്. അവിടെ ഉണ്ട്. ഇവിടെ വാ, ഇവിടെ വാ. ഈ റബ്ബർ മരം ഒരാൾ വേണം അത് മാറ്റാൻ. വലിയ മരം അതാ ഇതിനുള്ളിലുണ്ട്. ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി കണ്ടുണ്ട്. എൻ്റെ അമ്മ നല്ല വെയിറ്റാ. എടാ അപ്പൊ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവനെ അതിനെ കൊണ്ടു പറഞ്ഞു. ഇതിനുള്ളിൽ കണ്ടു വന്നേനെ. ഇതേതാണ്ടാ അതാ. ഇവിടെ വാ, ഇവിടെ വാ, കാണിച്ചില്ല. ഇവിടെ വാ. അത് പെട്ടെന്ന് കിട്ടൂല, അതിനുള്ളിൽ കുടുങ്ങിയെടുക്കുക. എടാ അച്ഛാ അച്ഛാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, കാണിച്ചില്ല. അതിനുള്ളിലാണുള്ളത്, അതിനുള്ളിൽ പോയി. എടാ ഈ റബ്ബർ മാറ്റേണ്ടി വരും.
വരാൻ പറ്റൂല. അവിടെ വരാൻ പറ്റില്ല.
ഇവിടെ ചാടേ, മുള്ളുണ്ടേ.
വൗ,
ഇതിനുള്ളിലുണ്ട്. ആ റബ്ബർ മാറ്റാൻ പറ്റും. ഇത് ഈ കൊള്ളി, ഈ റബ്ബർ മാറ്റ്, വലുത്.
അതിനുള്ളിലാ.
ഈ വിറക് മാറ്റ. ആ ഇതിനുള്ളിൽ പോയി. ചിലപ്പോൾ മുട്ട.
ഇതിന്റെ അടിയിലാ.
ആ എങ്ങനെ എന്താ ചെയ്യാ? അത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് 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 ചെറുത്.
ഇത് മാറുന്നില്ല.
എനിക്ക് അങ്ങോട്ട് വരാൻ.
നിൽക്ക്, ഇതിനുള്ളിൽ കുടുങ്ങി കിടക്കുക. ഇതിനുള്ളിലാണ്, ഇതിനുള്ളിലാണ്. നിൽക്കട്ടോ, നിൽക്കേ. ഞാനൊരു കമ്പെടുക്കട്ടെ, ഒരു കമ്പെടുക്കട്ടെ കേട്ടോ. അതിനുള്ളിലുണ്ട്. ഒരു കമ്പെടുത്തിട്ട് വരെ. ഒരു കമ്പ് കിട്ടാനല്ലോ. അതിനുള്ളിലുണ്ടോ? പോയോ?
അച്ഛനല്ല അറിയും.
നോക്ക്. ഇവിടെ എന്താ ചെയ്യാ?
മുള്ളോട്ടേക്ക്.
അതെങ്ങനെ കിട്ടുക? ഒരു കമ്പ് അവിടെ, അവിടെ കമ്പുണ്ടോ? നോക്ക് അവിടെ
എടാ, ഇതെന്റെ അടുത്ത് മൂന്ന്.
കേട്ടോ. അതിനെന്തായാലും പിടിക്കണം.
ഇപ്പോഴും അടങ്ങിയിട്ടില്ല.
അടയൊക്കെയല്ലേ? ഒരു കമ്പ് എവിടെ?
അങ്ങോട്ട് വേണ്ടേ?
എങ്ങോട്ടെ?
ആടാ, ഞാൻ വരുമ്പൊക്കെ കണ്ടല്ലേ?
പാൻ്റെ രണ്ട് ശരിയാണ് ആണോ? നിങ്ങളന്ന് പോലെ ആ എടാ പോരാ. ഓ
ദാ അവിടെ ഒരു വടി.
അത് പോരടാ.
വീടാ.
ഇത് ഈ മരം മരണം
മരം മരണോ? എന്തോ ഒരു കോഴി
മരം മാറ്റുന്നു.
കുറച്ച് അങ്ങോട്ട്
അവിടെ ഉണ്ട്. ആ അതാ അതാ.
അതിനുള്ളിൽ കുടിയേറുക.
ആ അതിന്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നു.
ഉള്ളി കുടുങ്ങിയല്ലോ, ഒളിച്ചിട്ടല്ലോ.
ഒളിച്ചിട്ടാ.
ആ കുടി അതിന് അങ്ങോട്ടും അങ്ങോട്ടും പോകാൻ പറ്റില്ല.
ഇപ്പൊ ആട് വിടല്ലേ, ഓടുക.
ആ അവിടെ മുട്ടുണ്ട്.
എന്നാ മുട്ടുണ്ട് കേട്ടോ, മുട്ടുണ്ടടാ.
ഇതാ ഇവിടെ മുട്ടുണ്ട്, ഇവിടെ മുട്ടുണ്ട്.
അതാ ആ ഇവിടെ മുട്ടുണ്ട്.
രണ്ടാളും ഒരു മുട്ട.
എടാ അതിനുള്ളിൽ കുടിയേറുകടാ. ഇതാ നോക്കുന്നു അച്ചു.
ഏ
അപ്പോൾ ആർന്ന് പിടിക്കാൻ പറ്റുമോ നോക്ക്. അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്ന്, അങ്ങോട്ട് വന്ന്, അങ്ങോട്ട് വന്ന്.
ഓ അതിന്റെ കാല് മാത്രം അറിയുന്നുണ്ട്.
നിക്ക് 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 നിക്ക്.
വിടല്ലേ, രണ്ടെണ്ണം ഓടിക്കാവ്.
അടി നിൽക്കുന്നില്ല. അയ്യോ
ഇവിടെ മുട്ടുണ്ടടാ, കുറേ മുട്ടുണ്ട്.
കാലാത്തതാ ഇത് പോരെ.
അല്ല അച്ഛാ, ഇതാക്കിയിട്ടുണ്ട്.
അപ്പിട്ടോ
ഞാനെന്താ ചൂടാണ്,
കിട്ടി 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 കിട്ടിടാ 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 കിട്ടി.
മേലൊക്കെ ചൂടാ.
ജാമ ആ വാ ഇങ്ങോട്ട് പോയി.
ചെടീൻ്റെ ഉള്ളിൽ പിടിച്ച്
മുട്ട നടക്കാം.
ഇത് പോരെ.
മുട്ട എടുത്തോ.
ഇനി ആവില്ല. അത് ഒന്നിനെ പിടിക്കാൻ അത്രയും കഷ്ടപ്പെടാം.
ഞാൻ പറഞ്ഞില്ലേ ഇത് എത്ര അല്ല, ഇതല്ല വേറൊന്നുണ്ട് ഇതിനുള്ളിൽ കൂടെ പോയത്.
ഇത് നോക്ക്,
എത്ര?
ഇതാ അമ്മ.
1 2 3 4 4.
നാലെണ്ണം അല്ലേ?
ഇപ്പൊ എത്ര മുട്ട ഉണ്ട്?
ഇനിയുണ്ടോ? അഞ്ചും
ഇനി വീട്ടിൽ പോയാ
നേരത്തെ
നേരത്തെ അഞ്ചെണ്ണം അല്ലേ? ഒമ്പാണ് കിട്ടിയില്ലേ?
9.
ഇവിടെ ഉണ്ടാവും ഇനി
എന്താ നോക്കി എത്ര പോയി കിട്ടി?
നാലെണ്ണേ ഉണ്ടാ.
ഒന്നിന്റെ ബോധം
എൻ്റെ അമ്മ
ഒന്നിന്റെ ബോധം ഫുള്ളും പോയി.
ഇതാ.
രണ്ടെണ്ണം.
ഇതാ അവിടെ ഒരു
ഇത് രണ്ടും ഒരേ കളറല്ലേ? ഇതത് കൊത്തുവോ?
ഏ
ഇത് വായ തുറന്നിരിക്കുന്നത്.
അവിടെ
ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
വായി നോക്കാണ്.
ഇതിന്റെ അപ്പിട്ട് ഒരു പ്രശ്നം.
അപ്പിട്ട് അപ്പിട്ട്. എടാ, ഈ അപ്പിടുന്ന ഭാഗം അടച്ചു പിടിച്ചാൽ മതി, അപ്പം അപ്പിടും.
അയ്യേ, എന്നോട് അപ്പി കൂടുതൽ.
വീഡിയോ ഇത് പിടിച്ചെടുക്കുന്ന ഫോട്ടോ എടു.
പിന്നെ
അതൊക്കെ പോരെ, പറന്ന് പോയാൽ ഇനി കിട്ടും.
നാലെണ്ണം മതി പള്ളു.
പറന്നു പോയാ പോയി.
അവിടെ സൗണ്ട് ഉണ്ടാ? സൗണ്ട് ഉണ്ട്.
ഇനി ആവൂല അച്ഛാ, പോവുക.
അങ്ങനെ നമുക്ക് 4 കാടൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു ദിവസത്തെ പണി പോലെ വേർത്ത് കുളിച്ച് നാലെണ്ണത്തിന് കിട്ടിയിട്ടുണ്ട്.
കൂടെ മുട്ടയും.
പിന്നെ 9 എണ്ണല്ലേ? ആ രണ്ടെണ്ണം 5 പോക്കറ്റുണ്ട്.
ശ്രദ്ധിച്ചത്.
അപ്പം 4 കാടൻ കിട്ടിയിട്ടുണ്ട്. അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിനെ പിടിച്ചാലോ? പക്ഷേ ഇതിനെ വെക്കാനുള്ള സൗകര്യമില്ല, അതല്ലേ? ഒരു കവറെടുത്തില്ല, അതാ പറ്റിയത്.
അത് മറന്ന് നമ്മൾ കുറച്ച്
ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 200 ഗ്രാം മുകളിലുണ്ട്. ഇതാ പല കളറിലല്ലേ ഇതൊക്കെ.
ഒരു മുട്ട പൊട്ടിച്ചില്ലേ?
പൊട്ടിച്ചല്ലേ, പൊട്ടി കിടക്കുക.
പൊട്ടിപ്പോയോ? ആണോ?
ആ, ഞാൻ എടുക്കുന്നത് പൊട്ടിയതാ.
ഇനി പിടിച്ച് നിർത്തണം ഞെക്കല്ലേ.
അപ്പോൾ ഇതാ കാടനെ കണ്ടില്ലേ? കാടനെ പിടിച്ച് ഇനി ഇത് ഫ്രൈ ആക്കി തിന്നിട്ട് ബാക്കി കാര്യം. കണ്ണിലൊക്കെ പോയോ? നമ്മൾ പോവാം. ഓക്കെ, നടപ്പോ.